ഈസ്റ്റഡിമലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു മലയാളം ഉപന്യാസമാണ് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയിൽ മനുഷ്യന്റെ ഇടപെടൽ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഐക്യരാഷ്ട്രസഭ ലോക പരിസ്ഥിതി ദിനം സ്ഥാപിച്ചു. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം മനുഷ്യരാശിയിൽ വരുത്താൻ എല്ലാ വർഷവും june5-ന് ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്നു. 1974 ഒരേയൊരു ഭൂമി എന്ന പ്രമേയത്തോടെയാണ് ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. 1974 മുതൽ എല്ലാ വർഷവും ഒരു പ്രത്യേക പ്രമേയവുമായി ഈ ദിനം ആചരിച്ചു പോകുന്നു. 2025-ലെ ലോക പരിസ്ഥിതി ദിനം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. പതിറ്റാണ്ടുകളായി പ്ലാസ്റ്റിക് മലിനീകരണം ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും വ്യാപിച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക് മലിനീകരണം ഒരു പ്രധാന ആശങ്കയാണെങ്കിലും അത് പരിഹരിക്കാൻ കഴിയുന്ന ഒന്നാണ്. ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളെ മലിനീകരണം തടയാൻ പ്രോത്സാഹിപ്പിക്കുകയും അതിനായി അണിനിരത്തുകയും ചെയ്യുക, അതാണ് ഈ വർഷത്തെ തീമിന്റെ ലക്ഷ്യം. കാർബൺ ഡൈ ഓക്സൈഡ്, ക്ലോറോഫ്ലൂറോകാർബണുകൾ എന്നീ വാതകങ്ങൾ ദിവസേന അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നു. ഇതിന്റെ അളവ് ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഇത് ഓസോൺ പാളിയുടെ തകർച്ചയ്ക്ക് ഇടയാക്കുകയും ആഗോളതാപനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. മനുഷ്യരാശിയുടെ നിലനിൽപ്പിനു മരങ്ങൾ വച്ചുപിടിപ്പിക്കുക, കാടുകൾ സംരക്ഷിക്കുക, അതുവഴി കാലാവസ്ഥാ സുസ്ഥിരത ഉറപ്പാക്കുക, ഇതാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇങ്ങനെ മരങ്ങൾ വച്ചുപിടിപ്പിച്ച് ഓസോൺ വിള്ളലിന് കാരണമാകുന്ന വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുതൽ ശ്വസിക്കുന്ന വായു വരെ എല്ലാം പ്രകൃതിയിൽ നിന്നാണ് വരുന്നത്. അതിനാൽ പരിസ്ഥിതി സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. പരിസ്ഥിതി സംരക്ഷണത്തിൽ നമുക്ക് ഓരോരുത്തർക്കും പങ്കാളികളാവാം. കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായ ഉൽപ്പന്നങ്ങളിലേക്ക് മാറാൻ ശ്രമിക്കുക. പരിസ്ഥിതി ശുചീകരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുക. പ്ലാസ്റ്റിക് ഉപയോഗം കുറച്ചും കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചും പരിസ്ഥിതി സംരക്ഷണത്തിൽ നമുക്കും പങ്കാളികളാകാം. ജീവിക്കാം പ്രകൃതിയെ നോവിക്കാതെ, മണ്ണിനൊപ്പം ഭൂമിക്കൊപ്പം.